കൃപാസനം പ്രസാദവര മാതാവേ സ്വസ്തി. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റാഫേൽ എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. അറുപത്താറ് വയസ്സ് എനിക്ക് പ്രായമുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ ഭാര്യ ഭാര്യയും അതുപോലെ തന്നെ ഡോക്ടർമാരായ എൻ്റെ രണ്ട് മക്കളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലും ഉടമ്പടിയിലായിരുന്നു. ഉടമ്പടി എന്നാൽ അത് കാര്യസാധ്യത്തിനുള്ള ഒരു കുറുക്കുവഴി അല്ല എന്നും അത് ഒരു ജീവിത രീതി ആണെന്നും എനിക്ക് പരിപൂർണമായി ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഉടമ്പടിക്ക് ഞാൻ പരിപൂർണ പിന്തുണ കൊടുത്തുകൊണ്ട് ജീവിക്കുകയായിരുന്നു. പരിപൂർണ പിന്തുണ എന്ന് പറയുമ്പോൾ അവരോടൊപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും എല്ലാം ചൊല്ലുമായിരുന്നു. അതുപോലെ തന്നെ അവർ പത്രം കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഞാനും അവരുടെ കൂടെ പോകുമായിരുന്നു. അതുപോലെ അവർ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ അതിലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം സാമ്പത്തികമായും അതുപോലെ തന്നെ ഭൗതികമായും ഞാൻ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെയുള്ള ധ്യാനപ്രസംഗവും രാവിലെയുള്ള പ്രസംഗങ്ങളും എല്ലാം ഞങ്ങൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ കാറിൽ പോകുമ്പോൾ മുമ്പൊക്കെ പാട്ടാണ് വെച്ചിരുന്നത്. ഇപ്പോൾ ഞങ്ങളത് നിർത്തിയിരിക്കുകയാണ്. പാട്ടിന് പകരം അച്ഛൻ്റെ പ്രസംഗങ്ങളാണ് ഞങ്ങൾ കാറിൽ പോകുമ്പോൾ ഇപ്പോൾ വയ്ക്കുന്നത്. ആ കാര്യങ്ങളാണ് ഉടമ്പടിയിൽ ഞങ്ങളെ പൂർണ്ണമായും ഉറപ്പിച്ചു നിർത്തുന്നത്. ഇതുകൊണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ മാതാവ് ഉടമ്പടി എടുത്തിട്ടില്ലാത്ത എൻ്റെ ജീവിതത്തിലും ഇടപെട്ടത്. ഞാനൊരു റിട്ടയേർഡ് ഗവൺമെൻറ് കോളേജ് അധ്യാപകനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ തൃശ്ശൂരുള്ള ഒരു എൻട്രൻസ് കോച്ചിങ് സ്ഥാപനത്തിൽ പഠിപ്പിക്കുകയായിരുന്നു. അവിടെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പഠിപ്പിച്ച് ഒരു കുഴപ്പമില്ലാതെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ഒരു ദിവസം ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അടിവയറ്റിൽ ശക്തമായ വേദന വന്നു. എടുത്തുകൊണ്ടിരുന്ന ക്ലാസ് ഞാൻ ഒരുവിധം പൂർത്തിയാക്കി. ഉടനെ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കും, ഒരു അബ്ഡമൻ സ്കാൻ കൂടി ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കൂടാതെ എൻ്റെ ലിവറിൽ ഒരു മുഴ കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലായി. ഇത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഉടനെ പോയി ഒരു ഗ്യാസ്ട്രോ സർജനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്തെ ഹോസ്പിറ്റലിൽ വന്ന് ഗ്യാസ്ട്രോ സർജനെ കണ്ടു. ഗ്യാസ്ട്രോ സർജൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തോ ഒരു ദൈവാനുഗ്രഹം ഉള്ളതുപോലെ തോന്നുന്നു. കാരണം നിങ്ങളുടെ ലിവറിൽ വന്നിരിക്കുന്ന ഈ മുഴ hepatocellular carci carcinoma H C C എന്ന് പറയുന്ന ഗുരുതരമായ ഒരു ക്യാൻസറാണ്. ഈ ക്യാൻസർ സാധാരണഗതിയിൽ തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല, യാതൊരു ലക്ഷണങ്ങളും കാണിക്കില്ല. എന്നാൽ ഇത് ലക്ഷണങ്ങൾ കാണിച്ചു വരുമ്പോഴത്തേനും എല്ലാം കൈവിട്ട് പോയിരിക്കും. സാധാരണ ഈ അസുഖം വന്നു പെട്ടാൽ ആയുസ് രണ്ടോ മൂന്നോ വർഷത്തിൽ കൂടുതലാവില്ല. അപ്പോൾ എൻ ഞാൻ വിശ്വസിച്ചത് ഇങ്ങനെയാണ്, അതായത് ഒരു യൂറിനറി ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്ന് നമ്മുടെ മാതാവ് ഇങ്ങനെ ഒരു അസുഖം എനിക്കുണ്ടെന്ന് അതിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിച്ചിരിക്കുന്നു. മാതാവിൻ്റെ ആ ഇടപെടൽ കൊണ്ടായിരിക്കണം ഈ അസുഖം എനിക്കുണ്ടെന്ന് അതിൻ്റെ തുടക്ക സമയത്ത് തന്നെ അറിയാൻ സാധിച്ചത്. അങ്ങനെ ക്യാൻസർ ആണെന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ എൻ്റെ ഭാര്യയുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. അവളുടെ മുഖത്ത് യാതൊരു വിഷമമോ സങ്കടമോ സങ്കോചമോ പരിഭ്രമമോ ഒന്നും കാണുന്നില്ല. ഡോക്ടറുടെ അടുത്ത് നിന്ന് ഞാൻ പുറത്തു കടന്നപ്പോൾ ഭാര്യയോട് ചോദിച്ചു, എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു വിഷമവുമില്ലല്ലോ, നീ ചിരിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാനൊന്നും പേടിക്കുന്നില്ല, ഞാൻ ഉടമ്പടിയിലാണ്. എൻ്റെ ഭാര്യ പറഞ്ഞതാണ്, ഞാൻ ഉടമ്പടിയിലാണ്, എനിക്ക് യാതൊരു പേടിയുമില്ല. ഡോക്ടർ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഉടമ്പടി നൽകുന്ന ധൈര്യത്തെപ്പറ്റി. ഉടമ്പടി നമുക്കെല്ലാവർക്കും മനോധൈര്യവും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ശക്തിയും പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് അവളുടെ വാക്കുകളിൽ നിന്ന് ബോധ്യമാവുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞു, നമുക്ക് തൽക്കാലം ഈ മുഴ ഓപ്പറേറ്റ് ചെയ്ത് കളയാം. അങ്ങനെ സർജറി നടത്തി ആ മുഴ കളഞ്ഞു. പക്ഷേ ആറ് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ലിവറിൽ വീണ്ടും മുഴ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. സ്കാനിങ്ങിൽ വീണ്ടും മുഴ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് ഓപ്പറേഷൻ ചെയ്യുന്നതിൽ കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന് ഇനി ഒരു വഴിയേയുള്ളൂ, അതായത് നിങ്ങളുടെ ലിവർ മാറ്റിവെക്കണം, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ലിവർ ട്രാൻസ്പ്ലാന്റിനുള്ള കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങി. എൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ ലിവർ തരാൻ പറ്റില്ല, ബ്ലഡ് ഗ്രൂപ്പ് മാച്ചല്ല, ലിവർ തരാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പണത്തിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും കൈവിടാതെ മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കണം മാതാവ് ലിവർ ട്രാൻസ്പ്ലാന്റിനുള്ള ഒരു ഡോണറെ, അത് യഥാർത്ഥത്തിൽ ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഹിന്ദു സഹോദരിയായിരുന്നു, ലിവർ ഡോണറെ തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന കുറച്ച് പണം ആ സമയത്ത് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ലിവർ ട്രാൻസ്പ്ലാന്റ് കാര്യങ്ങൾക്കായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ ദിവസവുമുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾ മരുന്നുകളെയോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളെയോ അല്ല സ്വീകരിച്ചിരുന്നത്. മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവിൻ്റെ തൈലം ഞങ്ങൾ പുരട്ടും. അതുപോ അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും എല്ലാം കൃത്യമായി ചെയ്യും. എല്ലാ കാരുണ്യ പ്രവൃത്തികളിലും ഞങ്ങൾ പോയി പങ്കെടുക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നീട് ഡോക്ടർ ഈ ട്രാൻസ്പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എല്ലാവിധ ടെസ്റ്റുകളും ചെയ്യണം, എല്ലാ ഡിപ്പാ എല്ലാ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലും ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഹോസ്പിറ്റലിലെ കാർഡിയോളജി, ഡെൻ്റൽ തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ടെസ്റ്റ് ചെയ്തു. കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നപ്പോഴാണ് അടുത്ത ഒരു പ്രശ്നം നേരിട്ടത്. കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിയിച്ചു, എനിക്ക് ഒരു പ്രധാനപ്പെട്ട ആർട്ടറിയിൽ ഒരു ബ്ലോക്കുണ്ട്. ആ ബ്ലോക്ക് ഉള്ളപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ സമയത്ത് ലിവർ ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ ചെയ്യുന്നത് അപകടമാണ്, അത് ചെയ്യാൻ സാധിക്കില്ല, ഈ ബ്ലോക്കിനെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്നു. ബ്ലോക്കിനെ മാറ്റണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, സ്റ്റെൻറ്റ് ഇട്ട് ശരിയാക്കണം. പക്ഷേ സ്റ്റെൻറ്റ് ഇടുകയാണെങ്കിൽ അത് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആറ് മാസം കഴിഞ്ഞേ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്ന സംഭവം നടക്കുകയുള്ളൂ. ആ ആറ് മാസത്തിനുള്ളിൽ ലിവറിലെ ക്യാൻസർ എവിടം വരെ എത്തുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോഴുള്ള സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണം, അതുപോലെ തന്നെ ലിവർ ഡോണർ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നു. അതായത് മെറിറ്റുകൾ ഒത്തുവന്നു. പക്ഷേ ആ മെറിറ്റുകൾ ഉണ്ടെങ്കിലും ഈ കാര്യം നടക്കുന്നില്ല. മെറിറ്റ്, അച്ഛൻ പറയാറുള്ളത് പോലെ മെറിറ്റ് വർക്ക് ചെയ്യുന്നില്ല. ഈ ബ്ലോക്ക് കാരണം അത് ചെയ്യാത്ത ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. ഡോക്ടർ പറയുന്നത് ബ്ലോക്ക് മാറ്റാതെ ഒരു നിവൃത്തിയുമില്ല എന്നാണ്. ഇങ്ങനെയുള്ള ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരേ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കുടുംബസഹിതം ഈ കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് വീണ്ടും വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഭാര്യയും മക്കളും അപ്പോഴും ഉടമ്പടിയിലായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛനെ കണ്ടു. അങ്ങനെ ഈ അൾത്താരയ്ക്ക് മുന്നിൽ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ ഈ രോഗമുള്ള ലിവറിൻ്റെ ഭാഗത്ത് സൈത്ത് പൂശി. അതുപോലെ തന്നെ അച്ഛൻ ആ കുരിശ് തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ തന്നു. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും അച്ഛൻ ഒരു പുഞ്ചിരി എനിക്ക് സമ്മാനിച്ചു. അതോടെ എൻ്റെ എല്ലാവിധ ഭയങ്ങളും മാറി. എനിക്ക് അപ്പോൾ യഥാർത്ഥത്തിൽ പേടി തന്നെയായിരുന്നു ഇവിടെ വരുമ്പോൾ, എന്ത് സംഭവിക്കും, ഈ ട്രാൻസ്പ്ലാന്റ് നടന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക. എന്നാൽ അച്ഛനെ കണ്ടതോടുകൂടി ആ പേടിയും ഭയവും എല്ലാം മാറിപ്പോയി. പിന്നീട് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭാര്യയ്ക്കും മക്കൾക്കുമൊന്നും യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. അവർ ധൈര്യം തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ നിന്ന് അച്ഛൻ്റെ ആശീർവാദം വാങ്ങിച്ച് പോയതിന് ശേഷം ഞങ്ങൾ വീണ്ടും കാർഡിയോളജിസ്റ്റിനെ പോയി കണ്ടു. അപ്പോൾ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ഒരു ടെസ്റ്റുണ്ട്, എഫ് എഫ് ആർ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അത് ബ്ലഡിൻ്റെ ഫ്ലോയൊക്കെ സംബന്ധിച്ചുള്ള ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ ടെസ്റ്റിൽ കിട്ടുന്ന വാല്യൂ സീറോ പോയിൻറ്റ് എയ്റ്റിന് മുകളിലാണെങ്കിൽ ഞാൻ ട്രാൻസ്പ്ലാന്റിനുള്ള അപ്രൂവൽ തരാം, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്തായാലും ഡോക്ടർ ചെയ്തോളൂ, ഞങ്ങൾക്കൊരു പേടിയുമില്ല, അത് മാതാവ് ശരിയാക്കി തരും എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് അത് ചെയ്യാൻ പറഞ്ഞത്. ഏതാണ്ട് ആൻജിയോഗ്രാം ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ടെസ്റ്റും ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഈ ടെസ്റ്റിന് വേണ്ടി കാത്ത് ലാബിൽ അതിൻ്റെ ടേബിളിൽ കിടക്കുകയാണ്. ആ ടേബിളിൽ കിടക്കുന്ന സമയത്ത് ഭാര്യ എൻ്റെ അടുത്ത് വന്ന് വന്ന് മാതാവിൻ്റെ തൈലം എൻ്റെ ശിരസിലും എൻ്റെ നെഞ്ചിലും അതേപോലെ തന്നെ വയറിൻ്റെ ഭാഗത്തും തൈലം പുരട്ടി അവൾ കൈവച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ അച്ഛൻ തന്ന കാശുരൂപം ഞാൻ എൻ്റെ ഇടത്ത് കൈയിൽ മുറുകെ പിടിച്ചു. അവിടെ ഡോക്ടർമാർ തുടങ്ങി സർ ഈ ടെസ്റ്റ് തുടങ്ങിയപ്പോൾ ഞാൻ വേറൊന്നും ചെയ്തില്ല, വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു ചൊല്ലിക്കൊണ്ടിരുന്നു, തുടർച്ചയായി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടർമാർ ഇത് ചെയ്യുമ്പോൾ അനസ്തേഷ്യ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർമാരുടെ സംസാരമൊക്കെ എനിക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഡോക്ടർ അത്ഭുതത്തോടു കൂടി മറ്റൊരു ഡോക്ടറോട് പറയുന്നത് ഞാൻ കേട്ടു, value zero point eight five, zero point എയ്റ്റിന് മുകളിലാണെങ്കിൽ സർജറി ചെയ്യാം, value zero point eight five എന്ന് കണ്ടു. ഡോക്ടർക്ക് തന്നെ വിശ്വാസമില്ല. അതുകൊണ്ട് ഡോക്ടർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ടെസ്റ്റ് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. എന്തെങ്കിലും തെറ്റുപറ്റിയതാണോ എന്നുള്ളത് തീർച്ചയാക്കാൻ വേണ്ടി ടെസ്റ്റ് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോഴും ഈ വാല്യൂ ആ ലെവലിൽ തന്നെയാണ്. അതിനുശേഷം ഈ സർജറി കഴിഞ്ഞ മാർച്ച് ഇരുപത്തേഴാം തീയതി വിജയകരമായി നടന്നു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ സർജറി എനിക്ക് നടത്തുവാനും അതേപോലെ തന്നെ ഞാനിപ്പോൾ ആയുസ്സോടെ ഈ തിരു അൾത്താരയുടെ മുന്നിൽ നിൽക്കാനും കാരണം. ഞങ്ങൾക്ക് നന്ദി പറയാൻ വാക്കുകളില്ല. എങ്കിലും അമ്മേ മാതാവേ, ആയിരം ആയിരം നന്ദി. അമ്മയുടെ ഒരേ ഒരു അനുഗ്രഹമാണ് എൻ്റെ ആയുസ്സിൻ്റെ പിൻബലം.
ഞാനൊരു ഡോക്ടറാണ്. എന്നിട്ട് പോലും എൻ്റെ കയ്യിൽ കുറേ മെറിറ്റുകളുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് കുറേ മെറിറ്റുകളുണ്ടായിരുന്നു. എന്നിട്ട് പോലും എനിക്ക് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ അപ്പ ഈ ആൾത്താരയിലെ ജീവനോടെ നിൽക്കുന്നത് മാതാവിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ്. ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. മാതാവിന് കോടാനുകോടി നന്ദി.
എൻ്റെ മക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അവർ അവർ കാരുണ്യ പ്രവൃത്തികൾ നന്നായിട്ട് ചെയ്യാറുണ്ട്. പാവങ്ങൾക്ക് മരുന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുകയും ആവശ്യമുള്ളവർക്ക് പൈസ കൊടുക്കുകയും, അത് ഹസ്ബൻഡാണെങ്കിലും അത്യാവശ്യം പൈസയ്ക്ക് ആവശ്യമുള്ളവർക്ക് അതെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പത്രവിതരണം മക്കളാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിലും ഓട്ടോറിക്ഷക്കാർക്കും എല്ലാവർക്കും നടന്ന് പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവിടെയുള്ളവർക്കും കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ പ്രേക്ഷിത വേലകളും ഞങ്ങൾ ചെയ്യാറുണ്ട്. മാതാവിന് കോടാനുകോടി നന്ദി.
വിലാപങ്ങൾ മൂന്ന് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് തിരുവചനങ്ങൾ. നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും കർത്താവിങ്കിലേക്ക് തിരിയുകയും ചെയ്യാം. നമുക്ക് നമ്മുടെ ഹൃദയവും കരങ്ങളും സ്വർഗസ്ഥനായ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. ഡോക്ടർ സ്നേഹ മരിയ എന്ന സഹോദരി, അതോടൊപ്പം പ്രിയ പിതാവ് റാഫേലും കുടുംബം ഒരുമിച്ച് ഈ അൾത്താരയിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം ലഭിച്ചതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പച്ചൻ നമ്മളോട് വളരെ വ്യക്തതയോടുകൂടി സൂചിപ്പിച്ചു, നല്ല പ്രൊഫൈലുള്ള ഒരു കുടുംബമാണ്, എല്ലാവരും നല്ല രീതിയിൽ ജീവിത നിലവാരത്തിൽ മുന്നോട്ട് പോകുന്നൊരു കുടുംബം. പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ വിശ്വസ്തതയിലും ഉടമ്പടി നൽകുന്ന ബലത്തിലും കുടുംബത്തിൽ ഓരോരുത്തരും മുന്നോട്ട് ജീവിക്കുന്നുവെന്ന വാക്കുകളിലൂടെ നമുക്ക് പങ്കുവെച്ച് തരുന്നുണ്ട്. പ്രത്യേകമായ അപ്പച്ചൻ പറഞ്ഞു, അവിചാരിതമായി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴുണ്ടായ ഒരു വേദനയും അത് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കിട്ടുന്നൊരു സൂചനയും ആ സൂചനയെ തുടർന്നുള്ള പരിശോധനയിൽ ലങ്സിന് കാര്യമായ പ്രയാസമുണ്ടെന്നും അത് ക്യാൻസറസ് ആണെന്നും അത് ആദ്യ സ്റ്റേജുകളിൽ അറിയാത്തൊരു അസുഖമാണെന്നും അറിയുമ്പോൾ പിന്നെ ആയുസില്ലാത്ത പ്രശ്നമാണെന്നുമൊക്കെ അപ്പച്ചൻ വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്നുണ്ട്.
അപ്പച്ചൻ്റെ സംസാരത്തിൽ നമ്മൾ കേൾക്കുന്നത് മുഴുവനും ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിക്കുന്ന ആത്മധൈര്യത്തെക്കുറിച്ചാണ്. ജീവിത പങ്കാളി അടുത്തിരുന്ന് ഡോക്ടർ പറയുന്നതെല്ലാം കേട്ട് കേൾക്കുന്നു. എന്നാൽ യാതൊരു അലച്ചിലോ പകപ്പലോ ഒരാദിയോ ഒന്നും സംഭവിക്കുന്നില്ല. ചോദിക്കുമ്പോൾ കൊടുക്കുന്ന മറുപടി ഉടമ്പടിയിലാണ് എന്നുള്ളതാണ്. പിന്നീട് ആ ഓപ്പറേഷന് വേണ്ടുന്ന ഒരുക്കങ്ങളുടെ കാലത്തിൽ അത് ഹൃദയം സംബന്ധമായ പ്രശ്നങ്ങൾ ഡോക്ടർമാർ പറയുന്നു. വീണ്ടും കാത്തിരിക്കണം, സ്റ്റെൻ്റ് ഇടണം എന്നൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അതിലും അവർ ഒട്ടും ആദി പിടിക്കാതെ പകയ്ക്കാതെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഓടിയെത്തി ജോസഫ് അച്ഛനെ കാണുവാനുള്ള ഒരു പരിശ്രമമാണ് നടത്തുക. ടോക്കണെടുത്ത് അച്ഛനെ കണ്ട് കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ലങ്സിൻ്റെ അവിടെ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് ബലപ്പെടുത്തുകയും അത് അവർക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടുന്ന ആത്മധൈര്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ആശുപത്രി പറയുന്ന ഒരു പരിശോധനയ്ക്ക് വേണ്ടി വീണ്ടും വിധേയരാകുന്നത്. അവർ പറയുന്നുണ്ട്, ഉടമ്പടിയിലാണ്, അമ്മ മാതാവ് കാത്തുകൊള്ളും, അതുകൊണ്ട് യാതൊരു പേടിയുമില്ല, ഡോക്ടർക്ക് ധൈര്യമായി പരിശോധിക്കാമെന്ന്. ഒരുപക്ഷെ സഹോദരനെ ഒന്ന് ഭയപ്പെടുത്തുവാനും ഇപ്പോൾ ഓപ്പറേഷൻ നടക്കില്ല എന്ന് അറിയിക്കുന്നതിന് വേണ്ടി മുൻകൂർ ജാമ്യമായിട്ട് പോയിൻറ്റ് എയ്റ്റിന് മേളിൽ ബ്ലഡിൻ്റെ റീഡിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ അനുവാദം തരാൻ പറ്റൂ, ഫിറ്റ്നസ് തരൂ എന്ന് ഡോക്ടർ ജാമ്യം മുൻകൂർ എടുത്തുകൊണ്ടാണ് പരിശോധനയ്ക്ക് വേണ്ടി വിധേയനാക്കുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. കുടുംബത്തിലുള്ള ഭാര്യയും മക്കളും ആ സമയം മുഴുവനും കൃപാസന മാതാവിനോട് ഇടതടവില്ലാതെ എന്നെ സമർപ്പിച്ചു കൊണ്ടിരുന്നു, അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് ആ പരിശോധന കഴിയുമ്പോൾ ഡോക്ടർക്ക് വളരെ അത്ഭുതകരമായും വിശ്വസിക്കുവാനാവാത്ത വിധവും പോയിൻറ്റ് എയ്റ്റ് ഫൈവ് എന്ന റീഡിങ് കിട്ടുന്നു. അത് സഹോദരൻ തന്നെ ആ സമയത്ത് കേൾക്കുന്നുണ്ട്. അതിൽ വിശ്വാസം വരാതെ രണ്ട് തവണ കൂടി അത് ചെയ്യുന്നു, രണ്ടിലും ഒരേ റീഡിങ് റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഡോക്ടർ അനുവാദം കൊടുക്കുകയും വീട്ടിലുള്ള ആരുടെയും ലങ്സ് ചേരാതിരുന്നപ്പോൾ അറിയാത്ത മറ്റൊരു വ്യക്തി ലങ്സിൻ്റെ പകുതി അല്പം കൊടുത്തുകൊണ്ട് ആ രോഗാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ നേടും വിധം ആ ശസ്ത്രക്രിയക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുക്കുന്നു. ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ഉടമ്പടി എപ്പോഴും നമ്മളെ ആത്മധൈര്യമുള്ളവരാക്കി ജീവിത പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ നിലയുറച്ചു നിൽക്കുവാൻ, നിരാശപ്പെടാതിരിക്കുവാൻ സഹായിക്കും എന്നുള്ളതാണ്. ഉടമ്പടിയുടെ മറ്റൊരു പ്രത്യേകത, നമ്മൾ എന്ത് പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനയിലേക്ക് സാഹചര്യം മുഴുവനും എതിരായിരിക്കുമ്പോൾ നമ്മളെ കൊണ്ടുവന്നെത്തിക്കുവാൻ, നാം നാം പ്രാർത്ഥിക്കുന്ന മേഖലയിലേക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുവാൻ അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കും എന്നുള്ളതാണ്. ഉടമ്പടി മൂന്നാമതൊരു പ്രത്യേകത, നമുക്ക് വേണ്ടി നാം അറിയാത്ത ദൂതരെ സന്ദേശങ്ങളെ നമുക്കെപ്പോഴും കൈമാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ ഈ സാക്ഷ്യത്തിൽ നമുക്ക് കണ്ടെത്താനാവും. ആത്മധൈര്യത്തോടുകൂടി ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്ന് തിരിച്ചറിയുന്നൊരു രോഗാവസ്ഥയിൽ ആ ചികിത്സയെ സമീപിക്കുവാൻ കുടുംബത്തിന് സാധിക്കുന്നു. രണ്ടാമത്, അച്ഛൻ സൈത്ത് പൂശി ബലപ്പെടുത്തിയത് കൊണ്ട് ഇനി മറ്റൊരു നീട്ടിവെപ്പില്ല, ഈ പരിശോധന അതെനിക്ക് ആരോഗ്യമുള്ളതായിരിക്കും, ഞാൻ അതിവേഗം സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടുമെന്ന പ്രത്യാശയോടുകൂടി പരിശോധനയ്ക്ക് വിധേയമാകുന്നു. അത് മൂന്ന് തവണ ചെയ്തിട്ടും സഹോദരന് ആരോഗ്യം പ്രദാനം ചെയ്യും വിധം ഉപകരിക്കുന്നു. മൂന്നാമത്തത്, വീട്ടിലുള്ള എല്ലാവരുടെയും ബ്ലഡ് ഗ്രൂപ്പ് മാറുമ്പോഴും യാതൊരു ടൈം ലാഗുമില്ലാതെ മറ്റൊരു വ്യക്തി കടന്നെത്തി ആ ലങ്സ് കൊടുത്തുകൊണ്ട്, പകുത്തു കൊടുത്തുകൊണ്ട് ആ ആരോഗ്യം, ജീവൻ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി എന്നും നമ്മളറിയാത്ത അത്ഭുതകരമായ വഴികളിലൂടെ നമ്മുടെ ജീവിതത്തെ കൊണ്ടു നടക്കുന്നതാണ്. നമുക്ക് നിരൂപിച്ചു വയ്ക്കുന്നതിനൊക്കെ പരിമിതിയുണ്ട്. ദൈവം എല്ലാം കാണുന്നത് വിശാലമായിട്ടാണ്. ദൈവത്തിൻ്റെ കണ്ണുകളിലേക്കാണ് നമ്മുടെ കണ്ണീര് കൊടുക്കുന്നതെങ്കിൽ അത് വിശുദ്ധീകരിച്ചുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹമാക്കുവാൻ.